ഹലോ, നമസ്കാരം കൂട്ടുകാരെ. നമ്മുടെ SCERT revision ക്ലാസ്സിലോട്ട് സ്വാഗതം. ആധുനിക ഇന്ത്യ ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിൽ പഠിക്കുന്ന അടുത്ത പാഠം എന്ന് പറയുന്നത് ഏഴാം ക്ലാസ്സിലെ ഒൻപതാമത്തെ പാഠമാണ്. ഏഴാം ക്ലാസ്സിലെ ഒൻപതാമത്തെ പാഠം ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും. ഗാന്ധിജിയും സ്വാതന്ത്ര്യ സമരവും SCERTയിൽ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചാപ്റ്ററിലോട്ട് കിടക്കുകയാണ്, നോക്കാം. ഓർമ്മക്കുറിപ്പ് എന്ന കൃതി എഴുതിയത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. ഓർമ്മക്കുറിപ്പ് എന്ന കൃതി എഴുതിയത് ആരാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. ഗാന്ധിയൻ കാലഘട്ടം എന്നറിയപ്പെടുന്നത് 1919 മുതൽ 1947 വരെയുള്ള കാലഘട്ടമാണ്. ഒന്ന് ശ്രദ്ധിച്ചു വയ്ക്കാം, നോട്ട് ചെയ്യുക. എന്താണ് ഗാന്ധിയൻ കാലഘട്ടം? ഗാന്ധിയൻ കാലഘട്ടം അതായത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ മൂന്നാം ഘട്ടം.